ചേച്ചി, ഓ ദേ പുസ്തകം വീക്കിലും കൊണ്ടുവന്നിട്ടുണ്ട്.
അവിടെ വെച്ചേക്കൂ.
എന്നാ ഞാൻ പോട്ടെ. ചേച്ചി, ഏ ചേച്ചി,
ആ, എന്താ പപ്പു?
നട്ടുച്ചയ്ക്ക് വീട്ടിൽ കള്ളം കയറിയ പോലെ അറിയില്ലല്ലോ. എവിടെ ചേച്ചിയുടെ അമ്മ?
അമ്മയോ? അമ്മ അവിടെ എങ്ങാനും കാണും. ആ, ചിലപ്പോഴേ കുളിക്കാൻ പോയി കാണും. ആ, എന്താ?
അല്ല, അമ്മ പറഞ്ഞു വെച്ചു വീട്ടിലോട്ടൊന്ന് വിളിച്ചോണ്ടേ അല്ല.
ആരാ, എന്നെയോ?
അല്ല, അമ്മേ.
എന്താ
ആ, എനിക്കറിയില്ല, അവിടെ എന്തോ വിശേഷം ഉണ്ടെന്ന് തോന്നുന്നു.
വിശേഷോ? എന്ത് വിശേഷം?
ശാന്തിയില്ലേ? ശാന്തി,
ആ, ശാന്തി.
ശാന്തി, നമ്മുടെ ശാന്തി.
ആ, നമ്മുടെ ശാന്തി.
ശാന്തി, ഞാൻ നിനക്ക് ചെവി പറഞ്ഞുതരാം.
ആ, പറ.
ശാന്തിയില്ലേ? ശാന്തി, നമ്മുടെ ശാന്തിയില്ലേ? അവള് അവള്
ഹായ് പപ്പു, വെറുതെ നിൽക്കുകയാണെങ്കിൽ ആ പൂവൊന്ന് പെറുക്കിയെടുക്ക്.
വെറുതെ നിൽക്കാന്ന് ആര് പറഞ്ഞു? ആ ചേച്ചി, ഇന്ന് ഞാൻ 2 പുസ്തകം വായിച്ചു തീർത്തു.
എന്ത് പുസ്തകം?
ഒന്ന് ഇരുട്ടറയിലെ ശവപ്പെട്ടി, പിന്നെ
മതി മതി, വല്ല ചീത്ത പുസ്തകത്തിന്റെയും പേര് പറയും.
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
എനിക്കറിയാം, ഈയിടെ കമ്പനിയും സെറ്റ് പിടുത്തമൊക്കെ കുറച്ച് കൂടുന്നുണ്ട്. ഞാനത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഒന്ന് നോക്കി നിൽക്കാതെ ഇതൊന്ന് പെറുക്കിക്കൂടെ?
ആവശ്യമുള്ളവരങ്ങ് എടുത്താ മതി.
ഓ, ഒരു ഗമ.
പിന്നെ നിങ്ങൾ പറയുന്നതൊക്കെ അനുസരിക്കാൻ ഞാനാരാ? നിങ്ങളുടെ വേലക്കാരനോ?
അല്ല, എന്റെ ഏമാൻ. പപ്പു, എന്താ പപ്പു ഈ കാണിച്ചത്?
എന്ത് കാണിച്ചു?
എന്ത് കാണിച്ചുന്നോ? കൊറേ കൂടുന്നുണ്ട് വെളച്ചില്. ആര് പറഞ്ഞ നീ കുരുത്തക്കേടൊക്കെ?
ആരും പറഞ്ഞു തന്നൊന്നുമല്ല.
പിന്നെ
പിന്നെ പിന്നെ എനിക്ക് തന്നെ തോന്നിയതാ.
തന്നെ അങ്ങ് തോന്നു അല്ലേ? ഞാനൊന്ന് ചോദിക്കട്ടെ നിന്റെ കൊച്ചമ്മയോട്. കൊച്ചു പിള്ളേർ ഇപ്പോഴേ അങ്ങനെ അങ്ങ് ചീത്തയാകരുതല്ലോ.
എന്ന് വരുമെന്നാ എഴുതിയിരിക്കുന്നേ?
അടുത്ത ആഴ്ച ആള് സ്ഥലത്തെത്തും.
പോസ്റ്റ്മാൻ വന്നപ്പോഴേ ഭാരതി ടീച്ചറിന്റെ മുഖത്തെ ഭാവവ്യത്യാസങ്ങൾ ഞാൻ നോക്കുകയായിരുന്നു. ആട്ടെ, കൃഷ്ണനായർ എന്ന് വരുമെന്നാ എഴുതിക്കുന്നത്?
തീയതി എഴുതിയിട്ടില്ല.
ആ,
ഭാരതിക്ക് വെക്കേഷൻ തുടങ്ങിയാ പിന്നെ കൃഷ്ണനായർക്ക് അവിടെ ഇരിപ്പുറയ്ക്കുവോ?
പട്ടാളക്കാരന്റെ ഭാര്യയായുള്ള പാടുവല്ലോ ചേച്ചിക്കറിയാവോ?
അതാണ് ഞാൻ പറയുന്നത്, പട്ടാളക്കാര് കല്യാണം കഴിക്കാനേ പാടില്ല. ആണ്ടിൽ 2 മാസമല്ലേ ഉള്ളൂ ദാമ്പത്യം, ബാക്കി 10 മാസവും കാത്തിരിപ്പല്ലയോ.
അതുകൊണ്ടായിരിക്കും മാമൻ കല്യാണം കഴിക്കാതെ അങ്ങ് നിന്നു പോയത്.
പിന്നല്ലാതെ നോക്കിയേ, പണ്ട് ഞാൻ ബർമയിലായിരുന്ന കാലം, അന്ന് ഇതുപോലൊന്നുമല്ല. ഒരു 10-25 വയസ്സ് പ്രായം, ഷർട്ട്സും ടീഷർട്ടും ഒക്കെ ഇട്ട് ഒരു ഈവനിങ് വാക്കുണ്ട്, അതാണ് എന്റെ പ്രാക്ടീസ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ആ അവസരത്തിങ്കൽ വന്നു എനിക്കൊരു സംബന്ധാലോചന.
അവിടുത്തെ രാജകുമാരി ആയിരിക്കും ആലോചിച്ചോണ്ട് വന്നത്. ഒന്ന് നിർത്തന്റെ ഉടപ്പറന്നവനെ ഈ പുളുവടി. ദേ അവിടെ ആരാണ്ടൊക്കെ കാണാൻ വന്നിരിക്കുന്നു. ഞാൻ ഉടപ്പറന്നവനെ എവിടൊക്കെ തിരക്കിയെന്നറിയാമോ?
ചേടാ, നീ പറയാതെങ്ങനെ ഞാൻ അറിയുന്നേ? ആ, നീ കൂടെ ട്രെയിനിൽ കയറിക്കോ.
വരട്ടെ.
ചുക്ക് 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 ചുക്ക്.
ഇത്തവണത്തേക്ക് മാപ്പ്.
വണ്ടി 1 മണിക്കൂർ ലേറ്റ്.
Okay, thank you.
താമസിച്ചപ്പോഴേ ഞങ്ങളത് പറഞ്ഞു.
അയ്യോ, അങ്ങനെ ഇന്നലത്തെ വണ്ടിയാണ് ഇന്ന് വന്നത്.
ആ ബാ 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 ബാ.
ഇന്നത്തെ നാളെ മറ്റന്നാളെ വരുവുള്ളൂ.
ഇവളങ്ങോട്ട് വളരുന്നില്ലല്ലോ. കഴിഞ്ഞ കൊല്ലം ഞാൻ വന്നപ്പോൾ ഇത്രയും തന്നെ ഉണ്ട്.
പിന്നെ അവള് സാരി കൊടുത്തോണ്ട് നിൽക്കണോ? ആ, അപ്പൊ ഞാൻ വരട്ടെ.
ശരി.
അമിതാഹാരമേ ശരീരം മുറ്റുഹ എന്നാണ് ശാസ്ത്രം.
മോക്ക് അമ്മ എടുത്തു തരാം കേട്ടോ.
ആ, എല്ലാരും കൂടെ കിടന്ന് ബഹളം വെക്കാതെ എല്ലാവർക്കും ഉള്ള സാധനങ്ങൾ ഇതിനകത്തുണ്ട്.
ആ അത് മോക്ക് ഗോപാലിന് മാത്രമൊന്നും മേടിക്കാൻ ഞാൻ എന്താ?
ഇത് നീട്ടെ.
ആ, എന്നാ ഒരു കാര്യം ചെയ്യാം, ഈ സാധനങ്ങളൊക്കെ ഇവർക്ക് പെട്ടി ഗോവിന്ദൻ എന്താ? ആ, എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യ്, സാധനങ്ങൾ നിങ്ങൾ തന്നെത്താൻ എടുത്തോ, അവസാനം കൂടിപ്പോയി കുറഞ്ഞു പോയി എന്ന് പറയരുത്. ആ,
ഇങ്ങ് താടി.
ഇത് മതി എനിക്ക്. ഇത് വേണം.
ആ ഒന്നിങ്ങോട്ട് വാ എന്റെ അമ്പാനെ. അമ്പാന്റെ മനസ്സിൽ എന്തോ വിഷമം, എന്താണെന്ന് പറ.
ഒന്നുമില്ല.
ആ അത് ചുമ്മാ പടായി, എന്താണെന്ന് പറ.
ഉണ്ട്. നീ ഒന്ന് മിണ്ടാരി കൊച്ചുമണി.
എന്നാ ഞാൻ പറയട്ടെ.
എന്ത്?
അമ്പാന്റെ മനസ്സിൽ എന്താണ് വിഷമമെന്ന് ഞാൻ പറയാം.
പറയാം.
പിന്നെ കാര്യം സത്യമാണെങ്കിൽ സത്യമാണെന്ന് പറയാം.
ആ പറയാം.
ഒരു പെണ്ണിന്റെ കാര്യം കൊണ്ടല്ലേ അമ്പാൻ കിടന്ന് കുഴഞ്ഞു കിടക്കുന്നത്. ആ പെണ്ണിന്റെ കാര്യം പറഞ്ഞപ്പോ തല കുനിച്ചാൽ എന്ത് ചെയ്യും? കാര്യം എന്താണെന്ന് തുറന്ന് പറഞ്ഞാലല്ലേ അതിന് നിവൃത്തി ഉണ്ടാക്കാൻ പറ്റൂ. ആട്ടെ, പെണ്ണേതാണ്?
ഒരു പെണ്ണ്.
പേര് പറ.
പേരെന്തിനാ? ഒരു പെണ്ണ്.
എന്നാലും പറ. ശരി, പേര് പറയണ്ട, എവിടെ ഉള്ളതാണെന്ന് പറ.
ഇവിടെ അടുത്ത് തന്നെ.
ആ കളി കളഞ്ഞ് കാര്യം പറഞ്ഞാലല്ലേ സംഗതി നടക്കൂ. അതിന് നിവൃത്തി മാർഗം ഉണ്ടാക്കാമെന്നു.
എങ്ങനെ?
അതിന് വഴിയുണ്ട്.
എന്തു വഴി?
നേർവഴിയല്ല, ഇടവഴി.
എങ്ങനെ?
അമ്പ നടന്നതെല്ലാം എന്നോട് പറ. കൊച്ചമ്മണിയോട് പറയുന്ന ഒരു രഹസ്യവും പുറത്തു പോവില്ല. ഓഹോ എന്ന് വിളിക്കുന്നിടത്ത് വരും, പറയുന്നത് പോലെ ചെയ്യും.
ആര്?
ആരും മഹാറാണിമാരെ പോലും പഴയ മഹാന്മാര് ഈ വിദ്യ പ്രയോഗിച്ചാണ് കയ്യിലെടുത്തിട്ടുള്ളത്.
എന്തു വിദ്യ?
വശ്യം, ഭസ്മം,
വശ്യം, ഭസ്മോ? എന്ത് ഭസ്മം?
അഗ്നി, മന്ത്രഭസ്മം.
എന്റെ കൊച്ചുമണി തമ്പുരാനെ,
എന്താണ് എൻ്റെ അമ്മാനെ? പിന്നെ ഒരു കാര്യം, വശീകരിക്കാനുള്ള പെണ്ണിനെ ആ കുറി തൊട്ട് ഒന്ന് നോക്കണം. അവൾ ഇങ്ങോട്ട് ഒന്ന് നോക്കണം കേട്ടോ. ആ സംഗതി റെഡി. പകിട ഈരാറ് 12. പിന്നെ ഒരു കണ്ടീഷനുണ്ട്, കുളിച്ച് ശുദ്ധമായേ ഭസ്മം തൊടാവൂ. അത് തൊട്ടാ പിന്നെ അവളത് കാണുന്നത് വരെ കമാന്നൊരക്ഷരം മിണ്ടിപ്പോകരുത്. രാത്രി പോയി വിളിച്ചു, പട്ടിയെ പോലെ ഉറക്കപ്പായെന്ന് വന്നു നിന്ന് വാലാട്ടും.
എവിടെ കിട്ടും കൊച്ചുമണി ഇത്?
ഏത്
ഈ ഇപ്പറഞ്ഞ ഭസ്മം?
ഒത്തിരി പണിയുണ്ട്. ഇണചേർന്നിരിക്കുന്ന ഓന്തില്ലേ ഓന്ത്, അതിനെ ചാണകം എറിഞ്ഞ് പിടിക്കണം. അതും ഇളകി നിൽക്കുന്ന പശുവിന്റെ ചാണകം. ആ ചാണകത്തിലിരുന്ന് ആ ഓന്ത് ചാകും. അതിനെ എടുത്ത് മച്ചിത്തെങ്ങിന്റെ ഉച്ചിയിൽ വെച്ച് ഉണക്കി പൊടിക്കണം.
അതിൽ ഒരു മന്ത്രമുണ്ട്.
മച്ചിത്തെങ്ങിന്റെ ഉച്ചി വെച്ച് ഉണക്കുന്നു. നടപ്പുള്ള കാര്യം വല്ലോണെങ്കിൽ അത് പറ കൊച്ചുമണി.
എന്റെ അമ്പാനെ, അമ്പാൻ അതിൽ സംശയം ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒരു പെണ്ണോന്തിനെ കണ്ടുപിടിക്ക്. അമ്പാന് വേണ്ടിയിട്ട് ഞാൻ ആണോണ്ടാകാം, ആണോന്ത്. അമ്പാൻ മനസ്സ് വിടണ്ട. നമ്മുടെ പണിക്കര് മന്ത്രവാദ കയ്യിൽ നിന്ന് നമുക്കത് വാങ്ങിക്കാം. കുറച്ച് കാശ് എന്തെങ്കിലും കൊടുക്കേണ്ടി വരും. തൽക്കാലം ഒരു 5 രൂപയുടെ സാധനങ്ങൾ വാങ്ങിച്ചിട്ടേ ഒരു പൂശങ്ങോട്ട് പൂശാം.